ഇത് പള്ളിക്കൽ മടവൂർ റോഡിൽ ആനകുന്നത്തെ വഴിയമ്പലം. ഇതിവിടെ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് ആണ്ടുകളേറെയായി. ആനകുന്നം ഏറത്ത് കുടുംബത്തിന്റെ പുരയിടത്തിൽ റോഡിനോട് ചേർന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർ ആരോ നിർമ്മിച്ചതാണ് ഈ വഴിയമ്പലം. പണ്ട് കാർഷിക വിഭവങ്ങൾ വിൽക്കുന്നതിനായി ചന്തയിലേക്ക് പോകുന്നവർക്ക് ചുമടിറക്കി വെച്ച് വിശ്രമിക്കാനായി നിർമ്മിച്ചതാണ് ഈ വഴിയമ്പലം. ഇതിനോട് ചേർന്ന് ഒരു ചുമടി താങ്ങിയും കിണറുമുണ്ടായിരുന്നു. പാറകെട്ടി ഉയർത്തി മുകളിൽ പലക നിരത്തി കൽത്തൂണുകൾ ഉയർത്തി ഉത്തരങ്ങൾ സ്ഥാപിച്ച് കഴുക്കോലുകൾ കോർത്ത് ഓലമേഞ്ഞിട്ടുള്ളതാണ് ഇതിന്റെ മേൽക്കൂര. 4 പതിറ്റാണ്ട് മുമ്പ് ഏറാത്ത് കുടുംബം നാട്ടുകാർക്ക് ഈ സ്ഥലം കൈമാറി. ഇരിപ്പിടത്തിലെ പലക പൊളിയുമ്പോൾ നാട്ടുകാർ പകരം പലക സ്ഥാപിക്കും. നാട്ടുകാർ വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒത്തുകൂടി നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുന്നത് പതിവാണ്.
ഇത് എത്ര വർഷമായി ഇവിടെ ഉണ്ട്?
അറിവിലൊരു 10, 60, 65-നകം അപ്പുറമുണ്ട്.
ഉണ്ട്.
ആളുകളാരും ഇല്ല ഇപ്പം.
ഇത് വെച്ച ആളുകളൊന്നുമില്ല.
ഇതിന്റെ ആൾക്കാർ മൊത്തം
നമ്മളിപ്പോ ഈ പ്രദേശത്ത് മടവൂർ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള പ്രദേശങ്ങൾ നോക്കുമ്പോൾ ഇവിടെ മാത്രമേ ഇങ്ങനെയുള്ള ഒരു സംവിധാനമുള്ളൂ.
ഉള്ളു ഉള്ളു.
ഉള്ളു.
ഇത് പണ്ടത്തെ ഒരാളാണിത്. ഇവിടെ
ഇതാരാണ് ഇത് വെച്ചതാരാണ് ഇത് ഇങ്ങനെ തയ്ച്ച്?
ഇത് ഏറത്തെ സാറ്
സാറിന്റെ പേരറിയാമോ?
ഇവിടെ ഉള്ളൊരു അത് ഏറത്തെ സാറെന്ന് പറഞ്ഞാൽ വാലമുള്ള സാറ്.
ആ
പിന്നെ ഇവിടെ ഉള്ളൊരു വീട് അത് ഏറത്തെ പാക്കറുള്ളെന്ന് പറയും.
ആ ആ ചെയ്തത്.
അവരൊക്കെയാണ് ഇത് ചെയ്തത്, അവരെ അച്ഛനും ഒക്കെ.
ആ ആ
അപ്പോൾ അവർ കാലം ഞാൻ ഉള്ളപ്പോഴേ എനിക്കിപ്പം വയസ്സ് 70ആയി.
ആ 70 വയസ്സ്. അപ്പൊ
പിന്നെ അന്നേരം ഞാൻ കാണുമ്പം തന്നെ ഇതെല്ലാം ഉണ്ട്.
ഉണ്ട്.
അപ്പം അതിനു മുമ്പ്
വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോഴും അത് നിലനിർത്തുന്നു. അതിലാണ് കാര്യം ഇരിക്കുന്ന സംഗതി.
ഇപ്പം എല്ലാം പോയി.
പോയി പോയി. എന്നാലും അത് പഴമയുടെ ഒരു പ്രതീകം ഇങ്ങനെ അല്ലേ?
ഇപ്പം എല്ലാം പോയി. പഴയ പഴയ ആൾക്കാരിരുന്ന സമയത്തുള്ള കാര്യങ്ങളാണിതെല്ലാം.
അതല്ല.
അന്നൊക്കെ അത് നല്ലതായി ആളിരിക്കുന്ന തട്ട് ആയിട്ട് അവർ ചെയ്തതാണ്. അപ്പൊ അവരൊക്കെ ആ ആ
കൽത്തൂണിലാണ്, 4 കൽത്തൂണും അല്ലേ? മേളിലെ കഴുക്കോല് ഓല കൊണ്ട് ഉണ്ടാക്കിയല്ലേ?
എല്ലാവരും കൂടെ ഇവിടെ ഇരിക്കും, കൂടും.
കാലത്തിന്റെ എല്ലാ ജീർണതകളെയും അതിജീവിച്ച് നാട്ടുകാരുടെ സംരക്ഷണയിൽ അതിങ്ങനെ ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നു. 1978 വെള്ളപ്പൊക്കം എല്ലാം ഒഴുക്കിക്കൊണ്ടുപോയപ്പോഴും 1978 വെള്ളപ്പൊക്കം എല്ലാം ഒഴുക്കിക്കൊണ്ടുപോയപ്പോഴും ഇതിനൊരു കേടും സംഭവിച്ചില്ല. ഇന്നും ഇവിടത്തെ വൈകുന്നേരങ്ങളെ സജീവമാക്കുന്നത് ഈ വഴിയമ്പലമാണ്. നിരവധി ആളുകളുടെ ബാല്യകൗമാരങ്ങൾക്ക് നിറച്ചാർത്തേക്കിയ ഈ വഴിയമ്പലത്തിന് ഈ നാടിന്റെ ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. നിങ്ങൾക്കറിയാവുന്ന കഥകൾ കമന്റ് ചെയ്യൂ. Team Kallambalam news.